ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. Kerala Public Service Commission ഇന്ന് പുറത്തുവിട്ടിട്ടുള്ള പുതിയൊരു ഷോർട്ട് ലിസ്റ്റിൻ്റെ അപ്ഡേറ്റ്സ് ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് അറിയാൻ നമ്മുടെ ചാനലിൻ്റെ കൂടെ കൂടുക. നോക്കാം നമുക്ക് ഏതാണ് കാറ്റഗറി നമ്പർ എന്ന്. അറുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം പരീക്ഷ ഏതാണ്. നിങ്ങൾക്കിവിടെ കാണാം, Junior Inspector of Cooperative Society state wide exam ആയിരുന്നു. കാറ്റഗറി നമ്പർ ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. കോപ്പറേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്. പിന്നീട് അതിൻ്റെ സാലറിയാണ് കാണിച്ചിരിക്കുന്നത്. മുപ്പത്തൊമ്പത് മുന്നൂറ് രൂപ മുതൽ എൺപത്തി മൂവായിരം രൂപ വരെയാണ്. ഒ എം ആർ പരീക്ഷ നടന്നത് അഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. ഇനി നമുക്കിതിൻ്റെ മുഖ്യ പട്ടികയിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ പോസ് ചെയ്ത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതിലുണ്ടോ എന്ന് സെർച്ച് ചെയ്ത് അല്ലെങ്കിൽ നോക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ മെയിൻ ലിസ്റ്റ് മെല്ലെ താഴോട്ട് സ്ക്രോൾ ചെയ്യുന്നു. Junior Inspector of Cooperative Society state wide എക്സാമിൻ്റെ മെയിൻ ലിസ്റ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിത് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇനി സപ്ലിമെൻ്ററി ലിസ്റ്റ് നമുക്ക് കാണാം. സപ്ലിമെൻ്ററി ലിസ്റ്റ് എത്തിക്കഴിഞ്ഞു. ഓരോ കാറ്റഗറി തിരിച്ചുള്ള സപ്ലിമെൻ്ററി ലിസ്റ്റാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കറിയേണ്ടത് ഈ ഒരു പരീക്ഷയുടെ Junior Inspector of Cooperative Societies പരീക്ഷയുടെ മുഖ്യ പട്ടികയിൽ എത്ര ആളുകളുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് എന്നുള്ള വിവരങ്ങളാണ്, എന്തൊക്കെയാണ് എന്നുള്ള വിവരമാണ് അറിയേണ്ടത്. നിങ്ങൾക്കിവിടെ കാണാം, കാൻഡിഡേറ്റ്സ് മുഖ്യ പട്ടികയിൽ നാനൂറ്റി ആറ് പേർ ഉൾപ്പെട്ടിട്ടുണ്ട്. സപ്ലിമെൻ്ററിയിൽ നാനൂറ്റി പതിനേഴ്, ഡി എ ലിസ്റ്റിൽ ഇരുപത്, അങ്ങനെ ആകെ എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിൻ്റെ കട്ട് ഓഫ് മാർക്കായിട്ട് psc പറയുന്നത് എത്രയാണ് നോക്കാം നമുക്ക്. നിങ്ങൾക്കിവിടെ കാണാം, ഫിഫ്റ്റി സെവൻ, അതായത് അൻപത്തി ഏഴ് മാർക്കോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഇതിൻ്റെ മുഖ്യ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് അറിയാൻ എന്ത് ചെയ്യുക? നമ്മുടെ ചാനലിൻ്റെ കൂടെ കൂടുക. ഇത്തരത്തിലുള്ള അപ്ഡേറ്റ്സുകൾ പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, അവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ പറയുക. നിങ്ങൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളാണെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. Thank.